യു ടൂ ബ്രൂട്ടസ്. സീസറിനെയും ബ്രൂട്ടസിനെയും മാർക്ക് ആന്റണിയെയും കുറിച്ചുള്ള കഥകളൊന്നും കേട്ടിട്ടില്ലാത്തവർ പോലും ഈ ഒരു വാക്യം കേട്ടിട്ടുണ്ടാകും. ക്രിസ്തുവിന് മുമ്പ് ജീവിച്ചിരുന്ന ഈ ചരിത്ര പുരുഷന്മാരുടെ ജീവിതകഥയോട് ബന്ധപ്പെട്ട് ഷേക്സ്പിയർ എഴുതിയ നാടകത്തിലെ സുപ്രധാന വാക്യം. സഹസ്രാബ്ദങ്ങൾ കഴിഞ്ഞിട്ടും ഇന്നും മനുഷ്യബന്ധങ്ങളിലും രാഷ്ട്രീയ ജീവിതത്തിലുമെല്ലാം കാലിക പ്രസക്തിയുള്ള വാക്യം. എന്താണ് ഈ പ്രയോഗത്തിന്റെ പിന്നിലെ കഥ എന്നറിയാത്തവർക്ക് ഈ വീഡിയോ പ്രയോജനപ്പെടട്ടെ. ട്രോജൻ രാജപരമ്പരയിലെ അംഗമായിരുന്ന ഗാലിയ സീസറിന്റെയും ഒറേലിയയുടെയും മകനായി BC 100 July 12-ന് ജൂലിയസ് സീസർ ജനിച്ചു. 16 വയസ്സിൽ പിതാവ് മരിച്ചു. തന്റെ ഭാര്യാപിതാവും റോമിലെ കൗൺസിലർ അംഗവുമായിരുന്ന കൊർണേലിയസ് സല്ലയുമായുള്ള രാഷ്ട്രീയ പ്രശ്നങ്ങളെ തുടർന്ന് ആ കൗമാരകാലത്ത് സീസറിന് റോമൻ നഗരം വിട്ടു പോകേണ്ടി വന്നു. തുടർന്ന് ഏഷ്യയിൽ റോമിന്റെ തന്നെ സൈനിക താവളത്തിൽ ചേർന്ന് സേവനമനുഷ്ഠിച്ചു. മികച്ച വാഗ്മി, യുദ്ധതന്ത്രജ്ഞൻ, സേനാധിപൻ എന്നീ നിലകളിൽ അദ്ദേഹം ഉയർന്നു വന്നു. കൊർണേലിയസ് സല്ലയുടെ മരണശേഷം റോമിൽ തിരിച്ചെത്തി. തുടർന്ന് ഉയർന്ന റവന്യൂ ഉദ്യോഗസ്ഥനായും ന്യായവിചാരകനായും പ്രവർത്തിച്ചു. വിനോദങ്ങൾക്കും ജനക്ഷേമത്തിനും ധാരാളം പണം ചെലവഴിച്ചുകൊണ്ട് സാധാരണ ജനങ്ങളുടെ പ്രീതി നേടി. പിന്നീട് റോമിലെ മുഖ്യ പുരോഹിതനായി സീസർ തിരഞ്ഞെടുക്കപ്പെട്ടു. സീസർ പറഞ്ഞതായി പറയപ്പെടുന്ന "I came, I saw, I conquered" എന്ന വാക്യം പ്രസിദ്ധമാണല്ലോ. മികച്ച യുദ്ധതന്ത്രങ്ങളിലൂടെ ഒരുപാട് പ്രദേശങ്ങൾ റോമിന് അധീനമായി. സീസർ കൂടുതൽ ശക്തനാകുന്നത് ജനറലായ പോംപെയെയും കാസിയസിനെയുമെല്ലാം പരിഭ്രാന്തരാക്കി. പോംപെ സീസറിന്റെ ശത്രുക്കളുമായി സഖ്യം ചേർന്നു. പോംപെയുടെയും സെനറ്റിന്റെയും ആവശ്യങ്ങൾ നിരാകരിച്ച സീസർ അവരുമായി യുദ്ധം പ്രഖ്യാപിച്ചു. പരാജിതനായ പോംപെ ഈജിപ്തിലേക്ക് രക്ഷപ്പെട്ടെങ്കിലും അവിടെ വെച്ച് വധിക്കപ്പെട്ടു. ഈജിപ്തിൽ ആ സമയത്ത് 10 വയസ്സുകാരനായ രാജാവ് ടോളമി 13-ാമനും മൂത്ത സഹോദരിയും ഭാര്യയുമായ ക്ലിയോപാട്രയും തമ്മിൽ അധികാര മത്സരം നിലനിന്നിരുന്ന സമയമായിരുന്നു. ക്ലിയോപാട്രയുടെ സൗന്ദര്യത്തിൽ ആകൃഷ്ടനായ ജൂലിയസ് സീസറിന്റെ സഹായത്താൽ ക്ലിയോപാട്ര അധികാരത്തിലേറുന്നു. BC 46-ൽ സീസർ റോമിൽ തിരിച്ചെത്തി. സീസറിന്റെ വിശ്വസ്തരായ പ്രവർത്തകരും സുഹൃത്തുക്കളുമായിരുന്നു മാർക്ക് ആന്റണിയും ബ്രൂട്ടസും. റോമിൽ തിരിച്ചെത്തിയ സീസർ റോമിന്റെ ഭരണാധികാരിയായി സ്വയം പ്രഖ്യാപിക്കുന്നു. സീസർ ഒരു സ്വേച്ഛാധിപതിയാകുമെന്നും ജനവിരുദ്ധമായ ഭരണമാണ് നടക്കാൻ പോകുന്നതെന്നും പറഞ്ഞും പല തെളിവുകളുണ്ടാക്കിയും കാസിയസ് ബ്രൂട്ടസിനെ സീസറിനെതിരെ തിരിക്കുന്നു. ജനക്ഷേമ തൽപരനായ ബ്രൂട്ടസ് കാസിയസിന്റെ വലയിൽ വീഴുന്നു. സീസറിനെ വകവരുത്താനുള്ള ഗൂഢാലോചനയിൽ ബ്രൂട്ടസും പങ്കാളിയാവുന്നു.
ആ ദിവസം സെനറ്റിലേക്ക് പോകാൻ തുടങ്ങിയ സീസറിനെ തലേദിവസം താൻ കണ്ട ദുസ്വപ്നത്തെക്കുറിച്ചും ഭാവി പ്രവാചകൻ നടത്തിയ മുന്നറിയിപ്പിനെക്കുറിച്ചുമെല്ലാം പറഞ്ഞ് ഭാര്യ വിലക്കുന്നു. എന്നാൽ ഭയന്നൊളിച്ചിരിക്കാൻ സീസർ തയ്യാറായില്ല. തന്നെ കീഴ്പ്പെടുത്താൻ മാത്രം ശക്തരായവരൊന്നും തനിക്ക് ചുറ്റുമില്ല എന്ന ആത്മവിശ്വാസം അദ്ദേഹത്തിനുണ്ടായിരുന്നു. തനിക്ക് വേണ്ടി ഇന്ന് എങ്ങും പോകാതെ വീട്ടിൽ കഴിച്ചുകൂട്ടാൻ ഭാര്യ ആവശ്യപ്പെടുന്നു. കാരണം മാർച്ച് 15 സൂക്ഷിക്കേണ്ട ദിവസമാണെന്ന് ഭാവി പ്രവാചകൻ പറഞ്ഞിരുന്നു. ആ സമയത്ത് ഗൂഢാലോചനക്കാരിൽ ഒരാളായ ഡെസിയൂസ് സീസറിനെ തേടി വീട്ടിലെത്തുന്നു. സീസർ അവനോടൊപ്പം സെനറ്റിലേക്ക് യാത്രയാവുന്നു. പ്രവാചകൻ വീണ്ടും സീസറിന് മുന്നറിയിപ്പ് കൊടുക്കാൻ ശ്രമിക്കുന്നു. ഒരു സാധാരണ പൗരനായ ആർട്ടിമിഡറസ് ഗൂഢാലോചനയെക്കുറിച്ചുള്ള വിവരങ്ങൾ എഴുതിയ കത്ത് സീസറിന് കൈമാറുന്നു. ഇപ്പോൾ രാജ്യകാര്യത്തിനാണ് പ്രാധാന്യമെന്ന് പറഞ്ഞ് ആ കത്തപ്പോൾ വായിക്കാൻ സീസർ തയ്യാറായില്ല. അപ്പോൾ അവിടെ എത്തിച്ചേർന്ന ഗൂഢാലോചനക്കാർ സീസറിനെ അഭിവാദ്യം ചെയ്യുകയെന്ന വ്യാജേന കുനിയുകയും ഒന്നിനു പിറകെ ഒന്നായി പുറകിൽ നിന്ന് കുത്തുകയും ചെയ്തു. അവസാനമായി കുത്തിയത് തന്റെ വിശ്വസ്ത സുഹൃത്തായിരുന്ന ബ്രൂട്ടസ് ആണെന്ന് കണ്ട സീസർ ചോദിക്കുന്നു, നീയും ബ്രൂട്ടസ്? സീസർ അവസാനമായി പറഞ്ഞ വാചകമെന്നറിയപ്പെടുന്ന യു ടു ബ്രൂട്ടസ് എന്ന ഈ വാക്യം കൂടെ നിന്ന് പിന്നിൽ നിന്ന് കുത്തുന്നവരോട് ചോദിക്കുന്ന എക്കാലത്തെയും ശൈലിയായി നിലനിൽക്കുന്നു. അധികാരമോഹം കൊണ്ടും മറ്റും ഏതു വിധേനയും കൂടെ നിൽക്കുന്നവരെ തള്ളിയിടുന്ന ഏതു കാലഘട്ടത്തിലും ഈ വാക്യം പ്രസക്തമായി നിലനിൽക്കുന്നു.